ഇങ്ങോട്ടെ ഇവനാണ് നിന്റെ ഫ്രണ്ട്.
ആ ആ ഫ്രണ്ട്, ആ ഇവനും ഫ്രണ്ട് കൂടിയാണ് പാട്ട് പാടുന്നത്. ആ നമ്മുടെ ഹരികൃഷ്ണൻ, ഇൻസ്പെക്ടർ ഹരികൃഷ്ണൻ ഉണ്ട് കൂടെ.
അതല്ലേ
പാടിക്കോളൂ, പാടിക്കോളൂ എല്ലാവരും.
ഞാൻ പാടട്ടല്ലേ?
ആ പാടിക്കോ പാടിക്കോ. ഒരു പാട്ട് കൂടിയും പാടുകയാണ് നമ്മുടെ താജുദ്ദീൻ വടകര.
ഒറ്റ ഏതാണോ നീ എന്റെതല്ലേ?
ആ ആ നീ എന്നെ. ഓക്കെ ഓക്കെ, പാടിക്കോ.
അല്ല പറ.
ആ പാടിക്കോ പാടിക്കോ.
നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നീ എന്റേതു മാത്രമല്ലേ, എന്നിൽ കൽബാലോളെ എൻ്റെ കരണാലോളെ, നാളെ മരിച്ചാലും എന്റെതല്ലേ നീ. എൻ മനസ്സിൽ നിറയെ സ്നേഹകുമ തുണയാൽ വരുമോ എൻ പ്രിയേ, എന്നിൽ കൽബാലോളെ എൻ്റെ കരളാലോളെ.